Hi friends, anybody can doവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളങ്ങനെ ഒഡീഷയിലെ സുന്ദർഗ്രഹ് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ അവിടെ രാവിലെ കിടന്ന പമ്പാണിത്. അപ്പോൾ രാവിലെ പല്ലുതേപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് എണ്ണയും കൂടി അടിച്ചിട്ട് ഇവിടുന്ന് പോവാട്ടോ. അപ്പോൾ കുഞ്ഞാറ്റയും കൊച്ചു അല്ല കുഞ്ഞാറ്റയും ആൻസിയും വണ്ടിക്കകത്തിരിപ്പുണ്ടേ. ചെറിയൊരു പണി കിട്ടി, അതായത് കറണ്ട് ഇല്ല കേട്ടോ. ഇത് ഇതൊന്നും കേട്ടോ, ഇത് കണ്ടോ, ഇത് പെട്രോളിൻ്റെ മെഷീൻ, ആ ഡീസൽ മെഷീൻ അതാണ് ഇതിൻ്റെ സെറ്റപ്പ് കേട്ടോ.
हाँ जी,
വോ വോ
मशीन है इसमें। ये जो हम फिक्स मारते हैं ना, इतना मार देना है, ये वो ऑपरेटिंग कर।
മെഷീൻ ആ ആ ആ ആ ഇതാണ് നമ്മൾ ഇത്ര രൂപയ്ക്ക് അടിക്കണം എന്ന് പറയുമ്പോൾ ഇവിടെ അടിക്കൂലേ, അതിലിപ്പോൾ ഇതാണ് ഇതാണ് സെലക്ട് ചെയ്തിട്ട് അതിൽ നിന്ന് മോട്ടർ അടിച്ച് താഴേന്ന് ഈ താഴേന്നൊക്കെ എണ്ണ അടിച്ചിട്ടാണ് പൈപ്പ് വഴി വരുന്നത് കേട്ടോ. ഈ സംഭവം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തായാലും അത് കലക്കിയില്ലേ. അപ്പോൾ നമുക്ക് മെല്ലെ പോവാട്ടോ, ഇവിടെ കറണ്ടില്ല. ആൻസി
ആ
അപ്പൊ ഈ വാഴ അടിക്കാൻ പറഞ്ഞ, അപ്പൊ വാഴ അടിച്ചിട്ടുണ്ട്.
കറണ്ടില്ല, വാലടക്കേ അടച്ചില്ല. ഏ എന്നെ തല്ലല്ലേ, ആ
അവള് ചാരാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയപ്പോ വാതിൽ അടയ്ക്കാണ്ട് കിടക്കുവായിരുന്നേ.
വാതിലടച്ചില്ല അത്. ആ
ഇപ്പൊ ഇങ്ങോട്ട് വരട്ടെ, വാതിൽ അടയ്ക്കാണ്ട് പോയേക്കുവാന്ന്.
അപ്പൊ എന്തായാലും നമുക്ക് നേരെ വിടാല്ലേ.
അല്ലേട്ടേ, ഇത് മിന്നണ എണ്ണ അടിച്ചില്ലല്ലോ.
ആ എണ്ണ അടിച്ചില്ല, കറണ്ട് ഇല്ലാന്ന്.
അതെന്താ? ഓ, പിന്നെ അടുത്ത പമ്പിൽ പോയാ അവിടെ ഉണ്ടാവും വരണ്ട്.
പോയി നോക്കാം നമുക്ക്, ഇല്ലെങ്കിൽ കറണ്ട് വരുന്നോളം വരെ നിക്കണം.
ആ
കാരണം എന്താ അറിയോ, മിന്നാൻ തുടങ്ങി.
മിന്നാൻ തുടങ്ങി.
മിന്നണതെല്ലാം പൊന്നല്ലാന്ന് കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഇത് മിന്നിക്കൊണ്ടിരിക്കും, ഇത് പൊന്നല്ല.
ആ എന്നാ അടുത്ത പമ്പിൽ പോയി നിർത്താം നമുക്ക്.
ആ
ചേച്ചിമാർക്ക് ഇത് എവിടെയാ സംഭവം എന്നറിയില്ല കേട്ടോ. വണ്ടിക്ക് ചുറ്റും നടന്ന് നോക്കുവായിരുന്നേ, ഇപ്പോഴാണ് മനസ്സിലായത്.
അതെന്താന്നറിയോ ആൻസി, ഇവിടെയൊക്കെ ഇത് കുറവാ, എന്ത് നമ്മുടെ nano അധികം ഇല്ല.
ആ ആ എന്ത്? ആ ആ ഇവർക്കറിയില്ല കേട്ടോ.
അതുകൊണ്ട്
ഇവര് ചുറ്റിനും നടന്ന് നോക്കുക, എന്നിട്ട് അടിക്കുകയാണ്. ഇവിടെ നൂറ്റി ഒന്ന് രൂപയേ ഉള്ളൂ കേട്ടോ. നമ്മളവിടെ നൂറ്റി ആറിന് വരെ അടിച്ചു, ഇപ്പൊ നൂറ്റൊന്നുള്ളൂ കേട്ടോ.
അമ്മ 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 ഞാൻ
എന്നപ്പാ ആ കൊച്ചു സുന്ദരിയാവാൻ എന്തൊരു സാധനം കൊച്ചിന്റെ കയ്യിലുണ്ട് കേട്ടോ. ഒരു തൂവല് കിട്ടിയതാണ്, ഇപ്പൊ അതിന് പൊക്കി പിടിച്ചോണ്ട് നടക്കുക കേട്ടോ. മുഖത്ത് കൂടി ഇങ്ങനെ വരച്ചോണ്ട് നടക്കുക. അയ്യേ. അങ്ങനെ ഞങ്ങളൊരു ഒരു സ്ഥലത്ത്, ഈ സ്ഥലത്തിന്റെ പേരെന്തായിട്ടേ?
അമ്മ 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 ബായിക വേണം, ബായിക വേണം വേണം.
സുന്ദർഗഡിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. ഞങ്ങള് സാമ്പാർ കൂട്ട് മേടിക്കാൻ വേണ്ടി നിർത്തിയതാട്ടോ. ആ നമുക്ക് പാവയ്ക്ക വേണോ? ഏ ഇഞ്ചി വേണ്ട, ഇഞ്ചി ഉണ്ട്.
ഇഞ്ചി വേണോ? ഇനി എന്താ വേണ്ടേ?
ഇനി ഒരു ക്യാബേജ്, ഒരു കുഞ്ഞു ക്യാബേജ് എടുത്തോ.
ചെറുതാ ചെറുത് മതി.
ആ കുഞ്ഞാറ്റയ്ക്ക് അത് മതി. ഓ
പിന്നെ തക്കാളി വേണോ?
പിന്നെ തക്കാളി സാധനങ്ങളെല്ലാം എടുത്തോ.
തക്കാളി വേണ്ട, അപ്പൊ തക്കാളി വേണ്ട.
തക്കാളി വേണോ?
ഇത് സാമ്പാറിനുള്ള ഒന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല.
അമ്മ കാട്ടുന്നത് അമ്മ ഇത്.
പിന്നെ ബാക്കി എടുത്ത് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഞങ്ങൾ പച്ചക്കറിയും സാധനങ്ങളെല്ലാം മേടിച്ച് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോന്നപ്പോഴാണ് ഒരു കാഴ്ച കണ്ടത്. നമ്മുടെ നാട്ടിലൊക്കെ അന്യം നിന്ന് പോയ ഒരു കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. കാരണം നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പം മെഷീനുകളും കാര്യങ്ങളെല്ലാം ആയി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു സെറ്റപ്പ് ഇല്ല. ഇത് കണ്ടോ, പശുക്കളെ വെച്ച് പ തോട്ടം ഇങ്ങനെ ഉഴുത് ഇടുന്നതാണ് കേട്ടോ പുള്ളി ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലിപ്പം ഇങ്ങനെ ഇല്ലാത്തൊരു കാഴ്ചയാണിത്.
ഇവിടുത്തെ സാധാരണക്കാരായ ആൾക്കാരുടെ രീതിയാണിത് കേട്ടോ. പൈസക്കാരുടെ രീതി വേറെയാണ്. അവർ മെഷീനും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ്. ഇത് കണ്ടോ, ആ പഴയ കാലത്തെ ആ മെഷീനും കാര്യങ്ങളൊക്കെ. ഭാര്യയും ഭർത്താവുമാണ്. ഇത് ഇതിപ്പോ ചെയ്തിട്ടേക്കുന്നതിന് പുല്ലെടുത്ത് കളയാണ് കേട്ടോ ഭാര്യ. ഈ അമ്മ ഈ അമ്മയുടെ ഹസ്ബൻഡാണ് കേട്ടോ ഇത്. അവരിത് ഈ പുല്ല് മറ മാറ്റിക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. ഇത് കണ്ടോ, നല്ല രീതിയിൽ തന്നെ അത് കിളച്ച് ഇതാക്കി എടുത്ത് വിടുന്നുണ്ട് കേട്ടോ. രാവിലെ തൊട്ടുള്ള പണിയാന്ന് തോന്നുന്നു, മടുത്തു തോന്നുന്നു അതുങ്ങൾ കേട്ടോ. കണ്ടോ, മണ്ണ് നല്ല ഉഴുത് പോകുന്നുണ്ടോ. ആ ഏടേ, എനിക്കൊരു ഡൗട്ട്, ഞാൻ പശുവിനെ വെച്ചിട്ടാണോ ഇത് ചെയ്യാന്ന് പറഞ്ഞോന്ന്.
ആ എന്താണ് പശുവോ?
ആ പക്ഷെ കാളേനെ വെച്ചിട്ടല്ലേ ചെയ്യാ.
പശുവിനെ വെച്ചല്ലല്ലോ ചെയ്യാ. ആ
അതെൻ്റെ ഒരു തെറ്റാണ് കേട്ടോ. ഞാൻ പറഞ്ഞതിൽ പെട്ടെന്ന് പറഞ്ഞപ്പോ മാറിപ്പോയതാണേ.
അതാണ്
ചെയ്യാനുള്ള സ്ഥലം ചോദിച്ചതാ കേട്ടോ. ഇത് കണ്ടോ, എൻ്റെ കെട്ടിയവൻ കൊണ്ട് നിർത്തി തന്നത് ഒരു പാറപ്പൊക്കത്താണ് കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ മൊത്തം ഇങ്ങനെ പാറ. ഇവിടെ അവരെ കച്ചിയും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ടുണ്ട്. ഇവിടെ അങ്ങോട്ടൊരു ഗ്രാമമാണ് കേട്ടോ. അപ്പം കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് നമുക്കിവിടെ കുക്ക് ചെയ്യാം. അഡ്ജസ്റ്റ് ചെയ്യാൻ നല്ല ക്ലീനാണ് ഇവിടെയൊക്കെ. ഇവിടേക്ക് വെച്ച് നമുക്ക് കുക്ക് ചെയ്യാവേ. ഇവരിവിടെ താഴെ ഇവരുടെ എന്താ പാടം ഇതേപോലെ ഉഴുതിട്ടിട്ടുണ്ട്. ചിലപ്പോൾ നെൽകൃഷിക്കും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാന്ന് തോന്നുന്നു. വെള്ളമെല്ലാം കയറ്റി ഇട്ടേക്കുക കേട്ടോ. കുക്ക് ചെയ്യാം, അടിപൊളി സ്ഥലം.
സ്ഥലം എങ്ങനെയുണ്ട് അല്ലേ?
കുഞ്ഞെന്തിയേ
നമ്മളെ എങ്ങനെ വണ്ടി വെച്ചേക്കണെന്ന് നോക്ക്, പാറയിലാണ്.
കുഞ്ഞെന്തിയേ?
കുഞ്ഞിനെ വണ്ടിക്കകത്തിരിക്കും, ഞാൻ ഇതിനെ ഇറക്കിക്കൊണ്ട് വരാം, അല്ലെങ്കിൽ പിന്നെ അത് മതി.
ആ
അപ്പൊ അങ്ങനെ ഞങ്ങൾ സാധനങ്ങളെല്ലാം പുറത്തിറക്കി. ആൻസി അരി കഴുകുവാണ്. ആൻസി, നമുക്ക് ആദ്യമേ ചായ ഇട്ട് കുടിച്ചാലോ?
അപ്പൊ ഞാൻ കുഞ്ഞു ബീച്ച് കുഞ്ഞു ബീച്ച് തരട്ടെ.
ആ
ആണോ?
അത് കാണുന്നുണ്ട്.
അതാണ് ഈ കാണുന്നില്ല. ഒരു ബിസ്ക്കറ്റ് എവിടുന്ന് എടുത്താളെ പുള്ളിക്കാരി വണ്ടിക്കകത്തുനിന്ന്, പിന്നെ അത് കാണുന്നില്ല അത്.
അത് ഞങ്ങൾ ഓടിങ്ങനെ ഉണ്ടാക്കണേ കുഞ്ഞു ബീച്ച് വരും.
ആണോ? കുഞ്ഞു പീച്ച്.
ഞാൻ കഴിച്ചത്
ആ എവിടെ എവിടെയാ കുഞ്ഞാ, എവിടെയാണ്? ഇവിടെ ആൻസി, നമ്മുടേതായ നമ്മൾ എടി ആൻസി, നമ്മുടേതായ സാധനങ്ങളൊന്നും ഇവിടെ ഇടരുത് കേട്ടോ.
അമ്മ കാണിക്കാം. അമ്മ അമ്മ കാണിക്ക്, അമ്മ കാണിച്ച്, അമ്മ കൊടുത്തെടുക്കുന്നത് കൊടുത്തെടുക്കുന്നത്
ഇല്ല ഇല്ല,
കുറച്ചടക്ക് കുറച്ചെടുക്ക്. അയ്യോ, അരി വെച്ച് കളിക്കാൻ പാടില്ല കുഞ്ഞാ.
അരിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്.
അതെ, ഈ അരിക്ക് വേണ്ടിയാണ് നമ്മൾ ഈ കിടന്ന് കഷ്ടപ്പെടുന്നത് മുഴുവൻ. മേളിലും കുറച്ച് സാധനം കേട്ടോ. അന്ന് കാരിയർ ഉള്ളപ്പോഴായിരുന്നു സുഖമായിരുന്നു. അപ്പോൾ നമ്മൾ കാരിയർ കൊണ്ടുവരാത്തതെന്ന് വെച്ചാൽ വണ്ടിക്ക് സൈഡിൽ കൂടി ഈ കാരിയർ വെച്ച് കഴിഞ്ഞാൽ ചെറിയ ലീക്ക് വരുവേ, അതുകൊണ്ട് ഞങ്ങൾ കൊണ്ടുവരാത്ത കേട്ടോ. അരി വെച്ചാലോ എന്നാ?
ആ
എടി അരി എന്ന് വെക്കുന്നതിന് മുമ്പ് ചായ വെച്ചാൽ പോരായിരുന്നോ?
ആ എന്നാ ചായ വെക്കാം. ഞാൻ അരി കഴുകിയെന്നേ ഉള്ളൂ.
ആണോ? ഇതൊക്കെ ഈ ഗ്രാമത്തിലെ ചേട്ടന്മാരാട്ടോ. അങ്ങോട്ടാണ് ഗ്രാമം. ഇവിടെ രാവിലെ പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എടി ഇവിടെ വെള്ളം ഒഴുകുന്നുണ്ടല്ലോ.
ഉണ്ടോ?
ആ
അതവര് ഈ പാടത്തിലേക്ക് ചിലപ്പം
ആ പാടത്തിലേക്ക് തുറന്നു വിടുന്നത്. പക്ഷേ നല്ല മഴക്കാറുണ്ട്, വേഗം ചെയ്തില്ലെങ്കിൽ ഇന്ന് നമ്മൾ പട്ടിണിയാവും കേട്ടോ.
ആ വേഗം ചെയ്യാം.
അപ്പോൾ നമ്മുടെ കാപ്പി റെഡി ആയിട്ടുണ്ട്.
അപ്പൊ ഞാൻ ഉണ്ടാക്കണ എന്നാ അറിയാ?
അതേപോലെ ചോറ് വെച്ചു. എന്താ ആൻസി ഇവിടെ സാമ്പാറിനുള്ള സാധനങ്ങൾ അരിയാ കേട്ടോ.
വൈന
ഇന്ന് നമ്മൾ പരിപ്പ് മേടിച്ചു. ഇന്നിപ്പോൾ കട കണ്ടപ്പോൾ ഞങ്ങൾ പരിപ്പ് മേടിച്ചു. അന്ന് പരിപ്പ് ഉണ്ടെന്നാട്ടോ നമ്മുടെ വിചാരം, അത് പറ്റിപ്പോയി. ആ ഇതെന്താ ഉണ്ടാക്കണേ വെച്ചേ?
ആ പാത്രം ഇപ്പൊ നശിച്ചു പോകുന്ന എന്റെ ഡൗട്ട്.
അതെ, ഇതെന്താ ഉണ്ടാക്കണേ കുഞ്ഞാറ്റെ?
പക്കോട ഇളക്കാം.
എന്താ ഉണ്ടാക്കണേ വെച്ചേ? എന്താ ഉണ്ടാക്കണേ? മാഗിയോ? ആഹാ, ദൈവമേ, മണ്ണും കല്ലൊക്കെ ആടി പറക്കി ഇടണ അതിലേക്ക്. എന്താവുമോ എന്തോ. ഇതിലേക്ക് നമുക്ക് വേസ്റ്റൊക്കെ ഇടാം. ഇവിടെ ഒന്നും ഇടണ്ട, കാരണം ഇതേപോലെ നമ്മൾ വന്നപ്പോൾ എങ്ങനെയാണോ കിടന്നത് അതേപോലെ വൃത്തിയായിട്ട് കിടന്നോട്ടെ.
നല്ല അത്യാവശ്യം നല്ല വൃത്തിയുള്ള സ്ഥലവും.
ആ നല്ല വൃത്തിയുള്ള സ്ഥലമാണ്. അപ്പം നമ്മുടെ ചായ കൂടി എല്ലാം കഴിഞ്ഞത് ഇവിടെ ഒരാൾ, അയ്യോ പേടിച്ചു പോയല്ലോ, ഞാൻ വിചാരിച്ചു ഇവിടെ എല്ലാം കൂടി തകർന്ന് കെട്ടി വീഴും അത്. അപ്പോൾ ആൻസി ഇവിടെ ഇതെന്താ ആൻസി?
ക്യാബേജ്
ക്യാബേജ് തോരൻ വെക്കാനുള്ള ക്യാബേജ് അരിഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. ചെറിയൊരു ക്യാബേജ് വാങ്ങിയതാണ്. അപ്പോൾ ഇനി കുഞ്ഞാറ്റയ്ക്ക് ഇങ്ങനത്തെ തോരൻ ഐറ്റംസ്, ക്യാബേജ് തോരൻ, പയർ തോരൻ, ഇതൊക്കെയാണ് കൊച്ചിന് ഇഷ്ടം.
അവൾക്ക് ഭയങ്കര ഇഷ്ടാ. എന്തിന് വേണ്ട വേണ്ട, ഞാൻ
ഇതെന്തിനാണെന്നറിയോ, ടീം ഇവിടെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണേ. ഇത് കണ്ടോ, ഇവിടെയാണ് ടീമിൻ്റെ പരിപാടി. പപ്പടമൊക്കെ ഇട്ട് അടിച്ച് തല്ലി തല്ലി പഴുപ്പിക്കുക എന്ന് പറയുന്നത് കേട്ടിട്ടില്ല, അതേപോലെ പപ്പടം തല്ലി പഴുപ്പിച്ചുകൊണ്ടിരിക്കുക അവിടെ. ആൻസി, ഇന്ന് നമുക്ക് ഈ പപ്പടം ലാസ്റ്റ് രണ്ടെണ്ണം കൊണ്ട് കാച്ചിയാലോ?
ആ ആ
ഇപ്പം കാച്ചിയാൽ നമ്മൾ കഴിക്കുമ്പോഴത്തേക്കും തണുത്തു പോകുമായിരിക്കും അല്ലേ?
തണുത്തു പോകുന്നതാണ്.
അതാണ് വേറെ പ്രശ്നം. ഇല്ലെങ്കിൽ ഉച്ചയ്ക്ക് എപ്പോഴെങ്കിലും ഇറങ്ങുമ്പോഴാക്കണം നോക്കണം.
ഇതെല്ലാം എടുക്കണ്ടേ?
ആ എന്താ കുഞ്ഞാറ്റിയുടെ പരിപാടി? I I I I I I എടി അതൊരു ഉറുമ്പല്ലേ, അത് അതിലങ്ങ് പൊക്കോളും. എൻ്റെ പൊന്നെ.
അലർമ
ആ ഞാൻ വിചാരിച്ചു ഏതാണ്ട് വലിയ പാമ്പുമല്ല എന്ന് പറഞ്ഞ പോലെയാണ് ഇവളുടെ പരിപാടി. ഇത് ഒഡീഷയിലെ ഒരു ബസ്സാണ് കേട്ടോ ഈ പോണേ. ബസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവർ ഈ ബസ്സിൽ വന്നിറങ്ങിയത് ഈ ഗ്രാമത്തിലെ ആൾക്കാർ. എന്താ കുഞ്ഞാ സ്പൂണോ? ആ സ്പൂണ് വെച്ച് ഇനി വല്ലതും ഉണ്ടാക്കാൻ പറ്റുമോ? ഈ ആ സ്പൂണ് ആ തവി വെച്ച് ഇനി എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമോ നമുക്ക്? അതെല്ലാം അലമ്പാക്കി ആൻസി.
അതും ബാക്കിയല്ലേ.
പിന്നെ തീർച്ചയായിട്ടും ചെളിയല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, ഒന്ന് കഴുകിയെടുക്കാം, കഴുകിയെടുത്താൽ ശരിയാവും.
പിന്നെ ചെളിയിലൊന്നും അല്ലാത്തതുകൊണ്ട് പാറയിലായതുകൊണ്ടൊരു സീൻ.
അപ്പോൾ ആൻസി ഇവിടെ ദേ ക്യാബേജ് തോരനാക്കാം. അതെന്തിനാ ആൻസി അങ്ങനെ ഇടുന്നേ?
അപ്പൊ മൊത്തത്തിലെത്തും.
എല്ലായിടത്തും എത്തുമല്ലോ അല്ലേ?
ആ കൊച്ചിവിടെ
ആ ആ കൊച്ചിൻ്റെ തോരൻ അവിടെ റെഡിയായി, അത് പൊളിച്ച്
ഉം
തോടും ചെയ്തായിട്ടില്ല.
ആണോ? ആ അപ്പം ഈ ആദ്യം നമുക്ക് ക്യാബേജ് തോരനാക്കിയിട്ട് എല്ലാ സാധനവും നമുക്ക് മാറ്റി മാറ്റി വെക്കണം കേട്ടോ. ഇതേപോലെ ഓരോ ബോക്സുകളിലേക്ക് മാറ്റി വെക്കുവാണെങ്കിൽ പിന്നെ നമുക്ക് പാത്രം അധികം കഴുകാനൊന്നും ഉണ്ടാവില്ല, നമ്മൾ കഴിക്കുന്ന പാത്രം മാത്രമേ കഴുകാനുണ്ടാവുള്ളൂ ഇല്ലേ ആൻസി?
ആ
മുളക് പൊടിയൊന്നും ഇടുന്നില്ല?
ഉണ്ട് മാറ്റിയേ.
മുളക് പൊടി
വേണ്ട, ഞാനൊരു പച്ചമുളകിനകത്ത് അരിഞ്ഞിട്ടു.
പച്ചമുളക് കിട്ടുമോ? ആ അത് മതി. ഇവിടെ ഒരാൾ വീഡിയോ എടുക്കുക വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞ് എനിക്ക് സ്വൈര്യം തരുന്നില്ല. കൊച്ചിൻ്റെ സാമ്പാർ റെഡിയായോ?
ചമ്മന്തി ചെയ്തായിട്ടില്ല.
റെഡിയായി. എന്നാ ഇളക്കി കൊടുക്ക്, അടി പിടിക്കും. നന്നായി ഇളക്ക് കേട്ടോ.
ആൻസി, നമ്മുടെ ക്യാബേജ് തോരൻ എന്തായി?
ആയിട്ടില്ല,
ഒന്ന് തുറന്നു നോക്കിയേ. ഞങ്ങൾ അടപ്പ് വണ്ടിക്കകത്ത് വെച്ചു കേട്ടോ, എടുത്തില്ല, ഉള്ളി പുറത്തേക്ക് എടുത്തില്ല. അപ്പോൾ ഉള്ള ഇത് വെച്ച് അങ്ങോട്ട് ആക്കാമെന്ന് വിചാരിച്ചേ.
വെന്തിട്ടില്ല.
വെന്തില്ലല്ലേ? അപ്പോൾ നമ്മുടെ ക്യാബേജ് തോരനും അതേപോലെ ചോറും റെഡി ആയിട്ടുണ്ട്. ആൻസി, അതിനി തോ ചോറ് ക്യാബേജ് തോരൻ അതിൽ തന്നെ ഇരിക്കട്ടെ.
ആ
ഏ ചോറ് നമുക്ക് അതിൽ നിന്ന് മാറ്റണ്ടേ?
ആ ചോറ് മാറ്റിയിട്ടേ
അപ്പായി അപ്പായി അപ്പായി
ആ ആ
അവളെടുത്തിരിക്കുന്ന ആ പാത്രത്തിലേക്ക് ചോറിടണോ?
കുഞ്ഞ ഈ പാത്രം തരുമോ? നമുക്ക് ചോറ് അതിലേക്ക് ഇടണം, എങ്കിലേ സാമ്പാർ ഉണ്ടാക്കാൻ പറ്റൂ.
ചോറ് സാമ്പാറോ?
ആ സാമ്പാർ.
ഇപ്പൊ ഉണ്ടാക്കാം.
ആ ഇന്നിനി പാത്രം കിട്ടുന്ന ലക്ഷണമില്ല, അത് വേറെ ഏതിലെങ്കിലും മാറ്റാൻ പറ്റുമോ?
അതാണ് ഏറ്റവും വലിയ പാത്രം.
അതാണ് വലിയ പാത്രം അല്ലേ?
ഞാൻ വേറൊരു പാത്രം കൊടുക്കാം.
ആ കുഞ്ഞാറ്റ ചെല്ല, അമ്മ വേറെ പാത്രം തരാന്ന്. പെട്ടല്ലോ ദൈവമേ. അപ്പൊ നമ്മുടെ സാമ്പാറിനുള്ള പരിപാടികൾ കടുക് പൊട്ടിയല്ലോ ആൻസി.
ആ
ഉം അപ്പൊ നമ്മൾ സാധാ ഉണ്ടാക്കുന്ന സാമ്പാർ തന്നെയല്ലേ?
ആ
ഇന്നൊരു വ്യത്യാസമുണ്ട്, എന്താണെന്നറിയോ?
പരിപ്പുണ്ട്.
ആ ഇന്ന് നമുക്ക് പരിപ്പുണ്ട്. കഴിഞ്ഞ സാമ്പാർ കൊളാകാൻ മെയിൻ കാരണം സാ പരിപ്പില്ലായിരുന്നു കേട്ടോ. പരിപ്പില്ലാത്ത സാമ്പാറിന് അതിൻ്റെതായ ഒരു ചൊവ്വ വ്യത്യാസം ഉണ്ടായിരുന്നു. മാളെ ഇത് വീട്ടിലത്തെ സ്റ്റൗ അല്ല, കരിയും.
കരിഞ്ഞു, ഇച്ചിരി കരിഞ്ഞു അല്ലേ?
അല്ല അത് കുഴപ്പമില്ല, കുറച്ച് കരിയണം. മസാല ഇച്ചിരി കരിഞ്ഞെങ്കിൽ അതിനൊരു ഇത് വരും, ടേസ്റ്റ് വരും.
എന്ത് കരിഞ്ഞ ചോയോ?
കരിഞ്ഞ ചവയല്ല, നല്ല മൂക്കണം എങ്കിലേ അതിനൊരു. ആ യെസ്. ഇനി ഒന്ന് ഇളക്കിക്കേ. ഉപ്പിട്ടോ മോളെ? ഉപ്പിട്ടോ?
ഇട്ടിട്ടില്ല ഇടാ.
ആ ഉപ്പും കൂടി ഇട്ട്. അപ്പോൾ ഇനി നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ട് ജസ്റ്റ് ഒന്ന്.
ആരും പെട്ടെന്ന് നോക്കുമ്പോ ഇതെന്താ ഇത്രയും വലുതാക്കിയിരിക്കുന്നതെന്ന് വിചാരിക്കണ്ട കേട്ടോ.
അതെ, ഇത് മത്തങ്ങ മത്തങ്ങ മത്തങ്ങയും കിഴങ്ങും.
ഇത് കൊച്ചിന് കൊടുക്കാനുള്ള, അവക്ക് കൊടുക്കുമ്പോ അവക്ക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമായത് കുറച്ച് വലുപ്പത്തിൽ മുറിച്ചിട്ടേക്കുന്ന കേട്ടോ.
ആ എന്താ കുഞ്ഞാ, എന്താ? ആ സാമ്പാർ. അമ്പ കൊച്ചിൻ്റെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്നാ ഇന്ന് കൊച്ചിന് ഒരു അവാർഡ് കൊടുക്കണം കേട്ടോ.
വെള്ളം ഒഴിക്കട്ടെ.
വെള്ളം ഒഴിക്കണോ? അപ്പോൾ ഇനി ഇത് വെന്തിട്ട് കാണാം. അങ്ങനെ നമ്മുടെ സാമ്പാർ അടുപ്പേ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ സാധനങ്ങളെല്ലാം നമുക്ക് ഉള്ളി കയറണം, കഴുകാനുള്ള പാത്രങ്ങൾ കഴുകണം. എല്ലാം ഉള്ളി കയറ്റി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ പോവാം അല്ലേ? ആ മേളിലൊരു പാത്രം ഇരിപ്പുണ്ട്, അതും കഴുകണം. എങ്കിലേ നമുക്ക് ചോറിന് ആ സമയത്ത് അല്ലെങ്കിൽ പണി കിട്ടുവേ. ഇവിടെ ടീം ഇവിടെ ഭയങ്കര പരിപാടിയാണ്. കൊച്ചിൻ്റെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കൊച്ചിന്ന് ഈ സാമ്പാർ കൂട്ടിയാണ് ഇന്ന് ചോറിനാൻ പോകുന്നത് അല്ലേ?
ഞാൻ ഉപ്പ് ഇട്ടു.
ആ ഉപ്പ് ഇട്ടു, ഉപ്പ് ഇട്ടു, സാമ്പാർ കൂടി ഇട്ട് എല്ലാവിധ സാധനങ്ങളും ഇട്ടു കേട്ടോ. അപ്പോൾ നമുക്ക് പാത്രം വേഗം കഴുകാം, അല്ലെങ്കിൽ മഴ ഇപ്പം പെയ്യും. അപ്പോൾ നമ്മുടെ സാമ്പാർ വെന്തുകൊണ്ടിരിക്കുകയാണ്.
മൂന്ന് മുട്ട മേടിച്ചെന്തിനായിരുന്നു?
ഇതെന്താ ആൻസി? ഓ മുട്ടയുണ്ടായിരുന്നല്ലോ അല്ലേ?
ഉം അതും കൂടി ഫ്രൈ ചെയ്ത് കയറ്റാം.
അതും കൂടി പൊരിച്ചിട്ട് പാത്രത്തിൽ വെക്കാം അല്ലേ?
ഉം
അതാകുമ്പോൾ നമുക്ക് ചോറുണ്ണുമ്പോൾ പിന്നെ വേറൊന്നും അറിയണ്ടല്ലോ, ടീമിൻ്റെ അറിയണ്ട.
അറിയണ്ട.
അവിടെ ഭയങ്കര പരിപാടിയാണേ. അപ്പോൾ എന്തായാലും ചോറ് വെന്തിട്ട് പൊരിക്കാടി. അവിടെ വെച്ചു മുട്ട, അവിടെ വെച്ചു.
ആ മുട്ട കണ്ട ഇനി മുട്ട എടുത്തോണ്ട് പോയാലേ.
അതെ, അതാണ് ഈ പൊട്ടണ സാധനം. അങ്ങനെ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആൻസി ഒന്ന് കുറുക്കുവാണോ കൂടി?
അല്ല ഞാൻ എന്തറിയോ, ജസ്റ്റ് ഒന്ന് കുറുക്കിയതാ.
ഏ നല്ലോണം വെന്തില്ല കഷ്ണം
നല്ലോണം വെന്ത് വെന്ത് അലിഞ്ഞു പോയി.
ആണോ?
കുഞ്ഞാറ്റയ്ക്ക് കൊടുക്കണം എന്ന് പറഞ്ഞ കഷ്ണമൊന്നും കാണാൻ പോലും ഇല്ല.
ആ മത്തങ്ങയൊക്കെ അല്ലേ, കിഴങ്ങില്ലേ, അത് മതി.
അല്ല ഈ ചാറിലുണ്ടല്ലോ
ഉം. ദേ ആ കൊച്ചു കഴിച്ചു, കൊച്ചു കഴിച്ചു, കൊച്ചു കഴിച്ചിട്ട് ബാക്കിയുണ്ടെങ്കിൽ ഞങ്ങൾക്ക് തന്നാൽ മതി. ഞങ്ങൾ ഉച്ചക്കത്തേക്ക് വേണ്ടി വെച്ചേക്കുന്നതാളെ, കഴിച്ചോട്ടെ.
ബാക്കി
അപ്പോൾ എന്തായാലും നമുക്ക് ആൻസി, അപ്പോൾ ഇതെല്ലാം സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ട് നമുക്ക് മെല്ലെ പോവാം.
ബാക്കി ഞാൻ തരാം. അവിടെ പോയി വീഴരുതേ. ഈ തീ എടുത്തിട്ടില്ലല്ലോ.
ഇല്ല, ഞാൻ കെടുത്തിയിട്ടില്ല, കെടുത്താം.
ആ എന്നാ കെടുത്തിക്കോ. നമ്മളൊരു പാറേന്റെ പൊക്കത്താണ് കേട്ടോ വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇനി എങ്ങനെ ഇറക്കുമോന്ന് ഞാനിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. കുഴപ്പമില്ല, ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. ഓ കുഴപ്പമില്ല, സീനില്ലാണ്ട് ഇറങ്ങി വന്നേ. ചേട്ടായി വേസ്റ്റ് എടുത്തില്ല, എടുത്തിട്ട് വരാവേ. വേസ്റ്റ് എടുത്ത് എടുക്കാൻ മറന്നുപോയേ. ഇനി നമ്മൾ പമ്പിൻ്റെയോ അല്ലെങ്കിൽ ഇങ്ങനത്തെ വേസ്റ്റ് ഇടുന്ന സ്ഥലങ്ങളോ ഉണ്ടാവും. അപ്പൊ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ പൊതുവേ ചെയ്യുന്നത് പ്ലാസ്റ്റിക്കിന്റെ വേസ്റ്റും കാര്യങ്ങളെല്ലാം നമ്മൾ എടുത്തുകൊണ്ട് പോയി വേറെ കളയാട്ടോ ചെയ്യാറ്. വേസ്റ്റ് എടുത്തില്ലായിരുന്നു.
ആ അതവിടെ വെച്ചോ, നമുക്ക് ഏതെങ്കിലും വേസ്റ്റ് ബിൻ കാണുവാണെങ്കിൽ കളയാം.
ഞാൻ വിചാരിച്ച പോലെയല്ല, പെട്ടെന്ന് ഇറങ്ങി.
ആണോ?
ഞാൻ വിചാരിച്ചത് ഈ ഇങ്ങനെ ഇങ്ങനത്തെ പാറേന്റെ പൊക്കത്താട്ടോ വണ്ടി ഉണ്ടായിരുന്നത്. ഇവിടുന്ന് ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല, അത്യാവശ്യം നല്ല പൊക്കത്തായിരുന്നേ.
അമ്മ വഴി കണ്ടു.
ആണോ?
അമ്മ എന്താ അരച്ചില്ലേ? ആ വഴി കോടി ഇച്ചിരി ഓ മഞ്ഞ കാര്യം.
വെള്ള
ഇതുണ്ടോ ഇവിടെ അത്യാവശ്യം നല്ലൊരു കട്ടിങ് ഉണ്ട്. ഇവിടുന്ന് അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന സ്ഥലം മുഴുവൻ കട്ടിങ് കേട്ടോ. ഈ പാറ ഇങ്ങനെ ഒരു ഓർഡർ ഒന്നല്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ചളുങ്ങി മുളുങ്ങിയൊക്കെ കിടക്കുന്ന ഒരു പാറയാട്ടോ. നോക്കി വരണേ, അവിടെ നല്ല കട്ടിങ് ഉണ്ട് കേട്ടോ. ഉം കുഴപ്പമില്ല. ടാറ്റാ. അങ്ങനെ ഞങ്ങളൊരു ഫോറസ്റ്റ് പിന്നെയും കയറി കേട്ടോ. ഒരു ഫോറസ്റ്റിൽ കൂടിയാണ് പോകുന്നത്. ഈ ഫോറസ്റ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ നമ്മള് എവിടെ കയറുന്നേട്ടി?
ജാർഖണ്ഡ് കയറും.
ജാർഖണ്ഡ്.
ആ
ജാർഖണ്ഡ് കയറും കേട്ടോ നമ്മള്.
അപ്പൊ ജാർഖണ്ഡ് കഴിഞ്ഞാൽ ബീഹാർ.
അമ്മന് കൂട്ടുകാരെ
എന്താ കുഞ്ഞാ?
ആണ്
അവന് കൂട്ടുകാരെ അവന് കൂട്ടുകാരുണ്ടോ?
എവിടെ? അമ്മായിന്റെ കൂട്ടുകാരനെയോ കൂട്ടുകാരിനെയോ അമ്മൂനെയാണോ? അമ്മൂനെ നിഷേനയാ? ഞാൻ എൻ്റെ ഫോണ് തുറന്നപ്പോ എന്തോ കൊച്ചു കണ്ടു, ആരുടെയോ ഫോട്ടോ ഉണ്ടെന്ന്. അമ്മായിന്റെ കൂട്ടുകാരാണെന്നാണ് കൊച്ചു പറയുന്നത് കേട്ടോ, അല്ലേ?
അമ്മ എന്റെ
കൊച്ചിനെ വിളിച്ചോ അമ്മായി? ആഹാ,
പിന്നെ എന്നാ വേണം അല്ലേ?
നാനാ പണിയ
ആണോ? കൊച്ചു പണിയായിരുന്നു അന്ന് അവിടെ.
ഞാൻ അമ്മ എന്താ ഇവിടെ പിടിച്ച് എന്റെ കൈ ഇവിടെ ഇങ്ങനെ പിടിച്ച്
ആണോ?
ആര്?
ഫോട്ടോ.
ആ കൊച്ചു ഫോട്ടോ എടുക്കാൻ നേരത്തെ അങ്ങനെ പിടിച്ചു കേട്ടോ.
ഫോട്ടോയാടി.
എന്റെ അമ്മോ.
ആ
ഊട്ടിയിലൊക്കെ പോയ ക്ലൈമറ്റ് ഉണ്ടോ?
ക്ലൈമറ്റ് അല്ല, ആ ഒരു ഫീല്.
സ്ഥലം മൊട്ടക്കുന്ന്
ആ മൊട്ടക്കുന്നുകൾ പോലെ. നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് കുക്ക് ചെയ്താൽ മതിയായിരുന്നു അല്ലേ?
ഒക്കെ എഴുതാൻ മതിയായിരുന്നു. അടിപൊളി സ്ഥലമായിരുന്നു അല്ലേ?
നല്ല അടിപൊളി സ്ഥലം. ആ
പക്ഷെ നമ്മള് പാറപ്പുറത്തായതുകൊണ്ട് നമുക്ക് സീനില്ലാണ്ട് നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റിയല്ലോ.
അതെ, ചെളിയൊന്നും ആവുന്നോർത്ത് പേടിക്കണ്ടല്ലോ.
നല്ല അടിപൊളി സ്ഥലം, എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. എല്ലാ സ്ഥലവും ഒരേപോലെ അല്ലേ?
ആ
നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇവിടെയൊക്കെ വീടുകളും ഉണ്ട് അല്ലേ, ഗ്രാമങ്ങളുണ്ട്,
ആ ഓ ഗ്രാമങ്ങളെല്ലായിടത്തും ഉണ്ട്. എത്ര കൊടും കാടാണെങ്കിലും ആ കാട് കഴിയുന്നോടത്തുണ്ടാവും ഒരു ഗ്രാമം.
ഗ്രാമം. അങ്ങനെ നമ്മൾ ജാർഖണ്ഡ് കേറാൻ പോവാട്ടെ.
ആ
ഈ പുഴയുടെ നടുഭാഗം വെച്ച് പുഴ.
പഴയോ പുഴ, പുഴന്ന് പേര് മാത്രമേ ഉള്ളല്ലേ, ഒരു തുള്ളി വെള്ളം പോലും ഇല്ല.
ആ വെള്ളമൊന്നും ഇല്ല ഇല്ല.
Thank you visit again.
ആ
Okay, ഇനി നമ്മള് ജാർഖണ്ഡ് കയറി.
അങ്ങനെ നമ്മള് ജാർഖണ്ഡിൽ കൂടെ പോവാ
ദൈവമേ, ഇവിടെ ഫോറസ്റ്റ് തന്നെയാണല്ലോ കാണുന്നത്.
ആന്നാ എനിക്ക് തോന്നുന്നത്. ഈ കുറച്ച് ഇവിടെ രണ്ട് മൂന്നാലഞ്ച് സംസ്ഥാനങ്ങളെ ഏകദേശം ഇങ്ങനെ തന്നെയാന്ന് തോന്നുന്നു. ഉള്ളിലേക്ക് അപ്പുറത്തേക്ക് ഉണ്ടാവുമായിരിക്കും, പക്ഷെ നമുക്ക് നമ്മൾ പോകുന്ന റൂട്ട് ഇങ്ങനെയാണ്, കൂടുതലും കാടാന്ന് തോന്നുന്നു.
ആ നമ്മള് പോകുന്നത് ആ റാഞ്ചിയൊക്കെയാണ്. ഇനി അടുത്തത് റാഞ്ചിയാ വരുന്നത്, റാഞ്ചി.
റാഞ്ചി, ആര് റാഞ്ചി?
ഉം. അയ്യോ, ഇത് കുഞ്ഞു വഴിയാണല്ലോ.
ആ ഒരു വണ്ടിക്ക് പോകാനുള്ള വഴിയേ ഉള്ളൂ ആയിരിക്കും.
കറക്റ്റ് ഒരു വണ്ടിക്ക് പോകാനുള്ള വഴി. ഫോറസ്റ്റ് ആയോണ്ടായിരിക്കും. ഇത് ഫോറസ്റ്റ് അല്ലേ ഇനി?
നമ്മളെ റോഡ് സൈഡിൽ മുഴുവനും ഈന്തപ്പനേന്റെ മരങ്ങളാണ് കേട്ടോ. ഇതിൽ ശരിക്കും നല്ലോണം ഉണ്ടാവുന്നേന്ന് തോന്നുന്നു. ഇത് കണ്ടോ, ഇതിന്റെ അടി മുഴുവനും ഇതിന്റെ കുഞ്ഞു കുഞ്ഞുങ്ങൾ മുളച്ചേക്കുന്നുണ്ടോ. ഇതിന് മൊത്തം വിത്താണ് കേട്ടോ. അപ്പോ ഇതുണ്ടോ, ഇവിടെയൊക്കെ ഉണ്ടേ. ഇത് നട്ടതാണോ അതോ തനിയെ മുളയ്ക്കുന്നതാണോ എങ്ങനെയാണെന്നൊന്നും അറിയില്ല കേട്ടോ. പക്ഷെ ഇതിന്റെ അടിയിൽ കണ്ടോ, ഇതിന്റെ തൈയാണ് ഈ മൊത്തം കാണുന്നത്. ഇത് കണ്ടോ, പക്ഷെ ഇതിന്റെ ഇവിടെയൊക്കെ കുരു കിടക്കുന്നുണ്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ അതിന്റെ കുരുവാണേ. ഇത് അതിന്റെ ഒരു തൈയാണ് കേട്ടോ. ഈന്തപ്പനേന്റെ ചേട്ടേ, ഇതിന്റെ അടി മുഴുവൻ ഇതിന്റെ തൈകളാ, തൈയും കുരുവും.
ആണോ? പക്ഷേ ഞാൻ കുറെ നേരമായിട്ട് ഇത് ശ്രദ്ധിക്കുന്നുണ്ട്.
ആ
നമ്മൾ അപ്പുറേ മറ്റേ ഒഡീഷയിലൊക്കെ റോഡ് സൈഡിൽ കൂടി ഫുള്ള് നിൽപ്പുണ്ട്.
ആ ഇത് നട്ടതായിരിക്കും അല്ലല്ലോ,
അപ്പൊ കടകളിലൊക്കെ കടകളിലൊക്കെ വരുന്ന ഇത് ഇത് തന്നെയാ.
ഇത് തന്നെയാ. നല്ല മുഴുത്ത കുരുവാ.
ആണോ?
ആ ഇതാ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് കണ്ടോ, മുഴുത്ത കുരുക്കളാ.
ആ ആ ആ ആ ആ കണ്ടു കണ്ടു കണ്ടു. ഉം. അതായത് നമുക്ക് വിടാം അല്ലേ?
നമുക്ക് വിടാം. ഞാൻ ഇവിടെ കയറി കഴിഞ്ഞപ്പോ ജാർഖണ്ഡിന്റെ ഒരു ഒരു എൻട്രി ഫീസ് എന്തോ ഉണ്ട് കേട്ടോ.
അത് എൻട്രി ഫീസ് ഒന്നും അല്ലടി. അല്ലെന്നേ, ഒഡീഷ വണ്ടികളൊക്കെ ഇതിലെ പോയി, ആരോടും ഒന്നും ചോദിക്കുന്നു പോലുമില്ല.
ആ ആ
നമ്മൾ കേരള വണ്ടിയാന്ന് കണ്ടപ്പോഴേ നമ്മളിങ്ങനെ കയറി കഴിഞ്ഞിട്ടാണ് നിർത്തുന്നത്.
പിടിച്ചത്.
ഇത് പ്രൈവറ്റ് വണ്ടിയല്ലേ, ഇതിന് പൈസ കൊടുക്കണം.
ആ ഇരുന്നൂറ് രൂപ മേടിച്ചു അല്ലേ?
ആ എന്നിട്ട് ഇരുന്നൂറ് രൂപ. അവൻ്റെ ആ ചിരി കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി സംഗതി കള്ളത്താണ്.
കള്ളത്തരായിരിക്കുന്നു.
ഞാനാണെങ്കിൽ ഫോൺ എടുക്കാൻ മറന്നും പോയി.
ആ ആ ആ
ലൈസൻസ് അവൻ്റെ കയ്യിലും ഇരിക്കണം. പിന്നെ ഞാൻ എന്തോ ആട്ടെ എന്നും പറഞ്ഞ് അങ്ങ് കൊടുത്ത്.
ഉം
കാരണം നമുക്ക് ഇവരോടൊന്നും അങ്ങനെ
ഇങ്ങനത്തെ കൊറേ നല്ല നല്ല പോലീസുകാര്.
പോലീസുകാരുണ്ട്, നമുക്ക് ഇവരോടൊന്നും അങ്ങനെ തർക്കിച്ചൊന്നും നിൽക്കാനൊന്നും നടക്കൂല, ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല. സഹായം ചെയ്യേണ്ടവര് തന്നെ നന്നായിട്ട് സഹായിക്കും നമ്മളെ.
ഉപദ്രവിക്കും.
ആ പോയത് പോയി,
പോയത് പോയി. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. കുഞ്ഞാറ്റ ഇവിടെ കഴിക്കുന്നു സാധനങ്ങളെല്ലാം. ഇന്ന് ഞങ്ങൾ പുറത്തിറങ്ങിയിരുന്ന് കേട്ടോ കഴിക്കുന്നത്. എങ്ങനെയുണ്ട് ആൻസി നമ്മുടെ സാമ്പാർ?
കുഴപ്പമില്ല, നല്ലതാ.
സൂപ്പറാണോ കുഞ്ഞാറ്റെ?
ഉം
സൂപ്പറാണോ?
ചോറ് കഴിക്കും,
പുള്ളിക്കാരത്തിക്ക് ആ മുട്ട പൊരിച്ചത് മാത്രം മതി. സാമ്പാർ, ക്യാബേജ്, മുട്ട പൊരിച്ചത്, ഇറച്ചി അച്ചാറ്. ഈ ബീഫ് ഇപ്പം തീരുമല്ലോ, അത് കഴിഞ്ഞ് മീൻ എടുക്കാം അല്ലേ?
മീനുണ്ട്.
വേഗം കഴിച്ചോ, പെരും മഴ പെയ്യാൻ വേണ്ടി പോവാണ്. അത്യാവശ്യം ദേ നല്ല കാറ്റുമുണ്ട്. ഞങ്ങളിവിടെ ഇറങ്ങാൻ കാരണം അപ്പുറത്തൊരു ട്രാക്ടറൊക്കെ പണിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ധൈര്യമായിട്ട് ഇറങ്ങാമല്ലോ. വേഗം കഴിച്ചു ആൻസി, ഇപ്പം പണി കിട്ടും.
അങ്ങനെ ഞങ്ങളുടെ ഫുഡ് കഴി എല്ലാം കഴിഞ്ഞു. ഞങ്ങൾ വണ്ടി കയറിട്ടോ.
കാരണം ഇടിയും കുടുങ്ങുന്നുണ്ട്.
പെരും മഴയ്ക്കുള്ള സാധ്യതയാണ്. വമ്പൻ ഇടിയൊക്കെ കേട്ടോ. ആ
അവ കയ്യിൽ ഡാഡി ഓരോ അങ്ങോട്ട് നോക്കി.
എന്തോന്നാ?
ഇടി കുടുങ്ങുമ്പോ കൊച്ചങ്ങോട്ട് നോക്കിന്നോ.
ആ ഇടിമുടി ഇടി കുടുങ്ങിയപ്പോ കൊച്ചങ്ങോട്ട് നോക്കി എന്തോ ആണ് കേട്ടോ പറഞ്ഞേ.
ആ പത്ത് കണ്ട്.
ആ പിന്നെ ഇതിവിടെ കുറെ പശുവും പോകുന്നുണ്ട്, അതിനെ കണ്ടു. മുട്ടൻ ഇടിയും നല്ല അടിപൊളി മഴയാണ് കേട്ടോ വരുന്നത്. അപ്പൊ നമുക്ക് വേഗം പോവാട്ടോ.
അപ്പൊ അതിനു മുമ്പ് നമുക്ക് വേഗം പോവാ, അല്ലെങ്കിൽ മുട്ടൻ പണി കിട്ടും.
ഇരുണ്ട് മൂടിയാണ് വന്നേക്കുന്നത്, നല്ല ഇടിവാളും ഉണ്ട്, നല്ല ഇടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടുന്ന് വേഗം പോവാട്ടെ.
ആ വണ്ടി എടുക്കുക.
ഞങ്ങൾ ഇവിടെ അങ്ങ് പോകുന്നില്ല, മഴ തുടങ്ങിട്ടോ. നല്ല അടിപൊളി മഴയാണേ. പോന്ന എന്തായാലും നന്നായില്ലേ?
നമ്മളാ കഞ്ഞി കുടിച്ച് അന്നേരൊക്കെ
അതോ കഞ്ഞി ശ്വാസം പിടിച്ചു വെച്ചിട്ടാണ് തിന്നത്. കാരണം അപ്പൊ മഴ പെയ്യുമെന്ന് ഉറപ്പായിരുന്നു.
ആ പക്ഷെ പെയ്യുന്ന എന്നാ ജാതി മഴയാന്ന് നോക്കി, ഉറപ്പം മഴയാട്ടോ.
നല്ല ഇടികുടുക്കം ഒക്കെ, നല്ല മഴയാ. ചേട്ടാ റോഡ് കാണുന്നുണ്ടോ?
ആ റോഡ് കാണാം, അതാ ഞാൻ മെല്ലെ പോണേ.
കാണാല്ലേ? വമ്പ മഴ കേട്ടോ.
സൂപ്പർ മഴയാ.
അവിടെ നിന്നിരുന്നെങ്കിലേ കുളിച്ചു പോരായിരുന്നു.
പക്ഷേ ഈ പറഞ്ഞ ഞാനൊന്ന് പുറത്തിറങ്ങി കുളിച്ചാലോ?
ആ നന്നായിട്ടുണ്ടാവും.
നല്ല വെള്ളല്ലേ, ആകാശത്തുനിന്ന് വരുന്നല്ലേ.
ഉവ്വ, ഇടിവാളം നല്ല ഇടിയൊക്കെ ഉണ്ട് പുറത്ത്.
ആ ഇത് കണ്ടോ, ആൻസി ചെറിയ മോഷണമാണ് കേട്ടോ. സംഗതി നമ്മുടെ ഞാവല്, ആൻസി ഞാവൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര വികാരമാണ്. എവിടെ കണ്ടാലും അപ്പം എന്നെ വണ്ടി ചവിട്ടിക്കും. ഇപ്പൊ ദേ ഇന്ന് ഇപ്പൊ വീഡിയോ ഡെയിലി കാണുന്നവർക്ക് തന്നെ അറിയാം കേട്ടോ നമ്മളിപ്പോ എത്രാമത്തെ പ്രാവശ്യമാണ് ഞാവല് കണ്ട് നിർത്തുന്നതെന്ന്. ഇത് നോക്കിയേ ആൻസിയേ, എന്താ പരിപാടി? ആണോ? എന്നാ വേഗം കൊണ്ടുവാ, നമുക്ക് കുറച്ചെടുത്ത് വൈനിട്ടാലോ.
അത് നല്ലതല്ല.
കാരണം ഏ
ആ ഞാൻ തിന്നിട്ട് നാഗര് നന്നായി പിങ്ക് കളാവും.
ആ നല്ലതല്ല അത്, എന്നാ നാക്കിൽ പിങ്ക് കളർ ആവും. അത് പിങ്ക് അല്ല അത്.
ഇങ്ങനെ മതി.
ആ അപ്പൊ എന്തായാലും ആൻസി പറിച്ചിട്ട് വരട്ടെ, നമുക്ക് മെല്ലെ പോവാ. കിട്ടിയാ? ആ ഇത്രയും പറിച്ചോ?
ഫ്രഷ്, നല്ല കഴുകിയ ഫ്രഷ് സാധനം.
ഇത് കഴുകേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ?
ഇല്ല,
ആഹാ ഇത് കൊള്ളാലോ.
നല്ല കുരുവിനൊക്കെ മുഴുപ്പുണ്ടോ?
ഉം
അമ്മ ഇടി
ആ
കൊച്ചു കഴിച്ചോളൂ. ആ മരത്തിലൊക്കെ നിറച്ച് നിലത്ത് നിന്ന് പറിച്ചാ മതി.
ആ സൈഡിലേക്കൊക്കെ അല്ലേ?
ആ എപ്പോഴും പറയുന്നുണ്ടായിരുന്നില്ലേ ഈ വഴി സൈഡില് ഫ്രൂട്ട്സ് ഇങ്ങനെ ഈ ഞാവല്, പ്ലാവ്, മാവ് അങ്ങനത്തെയൊക്കെ കണ്ടു കണ്ടുന്ന്.
ആ ആ
എനിക്ക് തോന്നുന്നു ഇതൊരു സ്കീമാന്ന് തോന്നുന്നു എനിക്ക്.
ഇത് സർക്കാരിന്റെ എന്തോ സ്കീമാ.
ആ എന്തോ സ്കീമാണ്. കാരണം അടുപ്പിച്ച് അടുപ്പിച്ചാണ് ഈ മരങ്ങളൊക്കെ നിൽക്കുന്നത്.
ആ എന്താ കുഞ്ഞാ?
അതിന് നിറച്ച് കായുവാണ്.
ഞാൻ കുപ്പിക്ക് കൂടണം.
ആ കൊച്ചുണ്ടോ കുതുപ്പി കുരു ഇതിനകത്ത് ഇടുക കേട്ടോ. കഴിച്ചു കഴിഞ്ഞിട്ടുള്ള കുരു അതിനകത്ത് ഇടുക കേട്ടോ പറഞ്ഞേ. അതുകൊണ്ട് തന്നെ ആവശ്യക്കാർക്ക് പറിച്ചെടുക്കാൻ പറ്റും. വെറുതെ നശിപ്പിച്ച് കളഞ്ഞ് നശിപ്പിച്ച് കളയുകയാണ് ഇപ്പൊ മൊത്തം അല്ലേ?
പക്ഷെ ഇവിടെ ആരും പറിക്കുന്നില്ല.
ആ അതന്നെ പറഞ്ഞ നശിപ്പിച്ച് കളയുക ഇവര്. ഇവർക്ക് ചിലപ്പോ ഇവരൊരു ലിമിറ്റിൽ കൂടുതൽ കഴിക്കില്ലായിരിക്കും.
അതെ അതെ.
ഇവർക്കത് എപ്പോഴും ഇങ്ങനെ കായ്ക്കുന്ന കാണുമ്പോഴേ വലിയൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. ഇതുണ്ടോ ഈ സൈഡിൽ കൂടെ കാണുന്ന മരങ്ങളെല്ലാം ഇതുപോലത്തെ ഓരോ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നതാണ് കേട്ടോ.
ഞാവൽ അരിനെല്ലി.
ആ അരിനെല്ലി, അങ്ങനത്തെ ഓരോ മരങ്ങൾ. അതില് കുഞ്ഞു മരത്തിൽ നിറച്ച് നിറച്ച് കായാണ്. അപ്പൊ ഞാനിപ്പോ പോയി പറിച്ചുകൊണ്ട് വന്നത് എനിക്ക് നിലത്ത് നിന്ന് പറിക്കാൻ പറ്റുന്ന രീതിയിലുള്ള മരമായിരുന്നു കേട്ടോ. അത്രയും നിറച്ച് കായെന്ന് പറഞ്ഞാൽ നിറച്ച് കായാട്ടോ. ചേട്ടയൊക്കെ ഉണ്ടെങ്കിൽ ചേട്ടയ്ക്ക് ഇഷ്ടംമാതിരി പറിക്കായിരുന്നു.
മഴയത്ത് പുറത്തിറങ്ങണ്ടേ?
ചേട്ടാ അപ്പൊ മഴയത്ത് ഇറങ്ങാൻ വയ്യാന്ന് പറഞ്ഞ് ഇവിടെ ഇരുന്നതാട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നല്ല പാട്ട്. ഈ കവിത ഏതാ? ഇപ്പൊ നാണായിട്ടോ. ഏതാ പാട്ട്?
ഞങ്ങളങ്ങനെ ഒരു പമ്പില് വാഷ്റൂം ഉപയോഗിക്കാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ. ഈ മരം കണ്ടോ, നിറച്ച് നല്ല മാങ്ങ പഴുത്ത് കിടക്കും കേട്ടോ. നല്ലതാണോടി
അറിയില്ല. അപ്പൊ മഴയത്ത് വീണതാണ് ഇതുണ്ടോ?
ഇത്? നമ്മുടെ നമ്മുടെ നാടൻ മാങ്ങ പോലത്തെ ഒരു മാങ്ങ കേട്ടോ. അടിപൊളി സാധനം. ഓ കൊച്ചിന്റെ ബോക്സിലിട്ടത് അതാ, അതൊക്കെ നല്ലതാണ്.
എന്നാ പാത്രം വരാൻ സെറ്റാണ്.
ഇനിയിപ്പോ ഇവര് ഓടിക്കോ നമ്മളെ, മാങ്ങയൊന്നും പറക്കണ്ടെന്ന് പറയോ?
ആ പറഞ്ഞൂടാ.
ഇവിടെ ഉണ്ടോ? ഇവിടെ ഇല്ലല്ലേ? അപ്പുറത്തെ സൈഡിലുണ്ടെങ്കിൽ എടുക്കാടി. മാങ്ങ എടുത്തോട്ടെ. ആ പുള്ളി എടുത്തോളാൻ പറഞ്ഞു കേട്ടോ. അപ്പൊ എന്തായാലും ഇനി പേടിക്കാല്ല. ഇനി ഇനി വേണേ ആൻസി, പുള്ളി എടുത്തോളാൻ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഈ മാവേലോട്ടങ്ങ് കേറിയാലോ? ഏ അതല്ല അതിൻ്റെ ഒരു മര്യാദ. വമ്പ മാവാട്ടോ, പക്ഷെ അടിപൊളി ടേസ്റ്റാ. ഞാൻ ഇങ്ങനത്തെ ഒരു മാങ്ങ ഞാൻ കഴിച്ചിരുന്നു ഇന്നലെയാന്ന് തോന്നുന്നു കേട്ടോ. അതിപ്പോ ഞാൻ ഇങ്ങനെ ഈ മാവും തോട്ടം ഇങ്ങനെ നോക്കി നടക്കുമല്ലേ, എവിടെയെങ്കിലും കിട്ടി അപ്പ കയറണം എന്നുള്ള ഇതില്. ഇത് ഞാനിവിടെ നിൽക്കുമ്പോ ഇപ്പൊ വീണ മാങ്ങ കേട്ടോ. എന്താ കുഞ്ഞാ ഇത് വേണോ?
ഈ പാത്രത്തിൽ
ഇതിന്റെ പക്ഷെ തൊലി കൊള്ളിയല്ല, ഉള്ളിൽ എന്നാ ജാതി മധുരം, സൂപ്പർ സാധനം. ആഹാ, നമ്മുടെ നമ്മുടെ കാട്ടുമാങ്ങേന്റെ ഒക്കെ ഒരു ടേസ്റ്റ് അല്ലേ? അപ്പൊ എനിക്ക്
അത് വേണ്ട, കൊടുക്കണ്ട. അവളുടെ കയ്യിൽ തന്നെ വീണ് പോയേനാ.
അപ്പൊ ഇനി നമുക്കിന്ന് ചോറ് വേണ്ടല്ലോ. ഇതെന്താ പറ്റിയേ?
ഇവളുടെ മാത്രമുള്ള കയ്യെ കൊടുക്കണം. ഞാനപ്പോ എല്ലാം മാങ്ങയോട് ഒരുമിച്ച് വെച്ചതാ.
ഇത് കൊച്ചിന്റെ പാത്രം കേട്ടോ, അതുകൊണ്ടാണ്. നമുക്കേ നമുക്ക് വണ്ടി കയറി ഇത് കഴുകിയിട്ട് കഴിക്കാം.
ഇത് തരാ, വാ വാ.
നമ്മള് കുഞ്ഞാറ്റിങ്ങ് നോക്കിയേ, നമ്മൾ വണ്ടി സൈഡാക്കിയിട്ട് ഇത് മൊത്തം തിന്നിട്ടേ പോകും.
അതിന് കരയൊന്നും അല്ല, കള്ളക്കരച്ചിലാണ്.
കളയല്ലേ കളയല്ലേ. I I I.
നല്ല മധുരമായിരുന്നു ഞാൻ കഴിച്ചപ്പോ.
വേറെ കാണാം, വേറെയാണോ വേറെയാണോ?
ആ ശരി, ആ തരാം,
അതയ്യോ ഇത് അപ്പൊ അടുത്ത്
വരുന്നുണ്ട്.
അപ്പൊ ആൻസി, ആ മാങ്ങാണ്ടി ഒന്ന് കളയുവോ? അപ്പൊ നമുക്കിന്ന് രാത്രിക്ക് ഫുഡ് ഇല്ലേലും കുഴപ്പമില്ലല്ലോ.
ഫുഡ് വേണം.
മാങ്ങ അമ്മാര് തീറ്റാതില്ലടാ കേട്ടോ. പക്ഷെ ഇതിങ്ങനെ ഞെക്കുമ്പോ ഞെങ്ങുന്നൊന്നുമില്ല. പക്ഷെ
ഞാൻ എങ്ങനെയുണ്ട് നിങ്ങനെയുണ്ടാ ബൈ?
ഉം
അപ്പൊ ഞാൻ എങ്ങനെയുണ്ട്? അപ്പൊ ഞാൻ എങ്ങനെയുണ്ട്?
തൊലി കഴിക്കരുത്.
കടിച്ചു കഴിഞ്ഞാ ആ തൊലി കൊള്ളിയല്ല, കടിച്ചു കഴിഞ്ഞാൽ ഉള്ളു നല്ല സൂപ്പർ പഴുത്ത കേട്ടോ. ഇതിന് ഇച്ചിരി പുളിയുണ്ട്, നല്ല മഞ്ഞ കളറാണെങ്കിൽ നല്ല സൂപ്പർ മധുരമാണ്, ഒന്നും പറയാനില്ല. ഇതിന്റെ കുറച്ച് മാങ്ങാണ്ടി നമുക്ക് വീട്ടിൽ കൊണ്ടുപോയാലോ ആൻസി? ഏ
പയ്യൻ ചിരിക്കുക.
നമ്മുടെ മാങ്ങാണ്ടി മാങ്ങ തിന്നണ കണ്ടിട്ടല്ലേ?
ഞാനും മാതിരി ചപ്പ ചപ്പ പയ്യൻ നോക്കുമ്പോ മാങ്ങ കാണാത്ത നാട്ടിൽ
എന്താ കുഞ്ഞാറ്റേ?
മാങ്ങ വെച്ചൊരു ഏറ്.